എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ താരമാണ് ഈ കേമൻ. ഞങ്ങളുടെ വീട്ടിൽ രാവിലെ തന്നെ വന്നതായിരുന്നു. രാവിലെ വന്നപ്പോൾ ഇങ്ങനെ ഓരോന്ന് കൊത്തിപ്പെറുക്കി പെറുക്കി ഇങ്ങനെ ഗേറ്റ് കടന്ന് വന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് പുട്ടും അതും ഇതൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തു. അതങ്ങനെ കൊത്തി കൊത്തി പിന്നെ ആ സ്റ്റെപ്പിലേക്കും വന്നു. ഉമ്മറത്തെ സ്റ്റെപ്പ് വരെ കയറി. ആശാൻ കൂടുതലായിട്ട് വീട്ടിലേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെടികളൊക്കെ കൊത്തി തിന്നുന്നു. അപ്പം ഇന്നിങ്ങനെ വന്നപ്പോൾ ഒരു കൗതുകത്തോടു കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഉമ്മറത്തുള്ള ആ സ്റ്റെപ്പ് വരെ കയറി വന്നിട്ടുണ്ടായിരുന്നു. ആൺമയിലിനും പെൺമയിലിനും രൂപത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. നീണ്ട വർണ്ണാഭമായ പീലിയാണ് ആൺമയിലിനുണ്ടാവുക. ഇതാണ് വാലായി കണക്കാക്കുന്നത്. എന്നാൽ പെൺമയിലിന് നീണ്ട പീലികളില്ല. വളരെ ദൂരം ഇവയ്ക്ക് പറക്കാൻ കഴിയില്ലെങ്കിലും സൂക്ഷ്മമായ കേൾവിശക്തിയും കാഴ്ചശക്തിയുമുണ്ട്. മുമ്പ് ഞങ്ങളുടെ അച്ഛമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മയിലുകൾ ഇങ്ങനെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വരൾച്ചയുടെ സൂചനയാണെന്ന്. വരൾച്ച വരുന്നതിന് മുമ്പായിട്ടാണ് ഇതുപോലെ മയിലുകളൊക്കെ വരിക എന്നാണ് പറയാറുണ്ടായിരുന്നത്. വിശ്വാസപ്രകാരം പറയുകയാണെങ്കിൽ ശുഭസൂചകമായിട്ടാണ് മയിലുകൾ വീട്ടിൽ വരുന്നതിനെ കുറിച്ച് പറയാറുള്ളത്. കാക്കയെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഓടിച്ചു വിടുന്നുണ്ട്. അതും കാക്ക വളരെ അടുത്തേക്ക് വരുന്ന സമയത്താണ് ഓടിച്ചു വിടുന്നത്. എന്നാൽ പൂച്ചയെ കാണുമ്പോൾ കക്ഷിക്ക് ചെറിയൊരു പേടിയുണ്ട്. പൂച്ചയെ കാണുന്ന സമയത്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. രണ്ട് പൂച്ച വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. പൂച്ച വന്ന സമയത്ത് അങ്ങനെ വന്ന വഴിയേ പോയി. കാക്കയെ ഓടിച്ചു വിടുകയും ചെയ്തു. കാക്കയെ ഓടിച്ചു വിടുന്ന ആ ഒരു വീഡിയോ ഇതിനകത്തുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് സമയം ഒരു നേരം പോക്കായിരുന്നു. ആശാൻ കഴിക്കുന്നത് എന്താ അറിയോ? സാധാരണ അരിപ്പുട്ടൊന്നല്ല കഴിക്കുന്നത്, ചോളപ്പുട്ടാണ് കഴിക്കുന്നത്. എല്ലാം കൊത്തി കൊത്തി അങ്ങനെ കഴിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെയാണ് പൂച്ചയും കാക്കയൊക്കെ വന്നത്. മുമ്പൊന്നും ഇതേപോലെ മയിലിനെയൊന്നും ഇവിടെ ഒന്നും കാണാറുണ്ടായിരുന്നില്ല. പാലക്കാട് പോയ ശേഷമാണ് ഇങ്ങനെ തൊടി കൂടെയൊക്കെ മയിൽ പോകുന്നതും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. പാടത്തും അതേപോലെ വീടിൻ്റെ മുകളിലൊക്കെ ആയിട്ട് മയിലിനെ കണ്ടിട്ടുള്ളത്. ഇവിടെയൊന്നും ഇതുപോലെ മയിലൊന്നും വരാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ മയിലിനെ കാണുന്ന സമയത്ത് എല്ലാവർക്കും ഒരു കൗതുകമാണ്. ഇപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഇതേപോലെ മയിലൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരുവിധം എല്ലാ സ്ഥലത്തും മയിലുകളൊക്കെ ഇറങ്ങുന്നതിൻ്റെ കാരണം ചിലപ്പോൾ കാലാവസ്ഥയുടെ എന്തൊക്കെയോ വ്യത്യാസം കൊണ്ടാവാം. അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞ ശേഷമാണ് തോന്നുന്നു പൂച്ചയെ കണ്ടപ്പം അങ്ങനെ വന്ന വഴിക്ക് തന്നെ മയിൽ പോയി. പൂച്ചയെ ആദ്യം കണ്ട സമയത്ത് പേടിച്ചിട്ട് പിന്നോട്ട് നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് രണ്ട് പൂച്ച വന്ന സമയത്ത് ആശാൻ ഏത് വഴിയാണോ വന്നത് ആ വഴി തന്നെ തിരിച്ചു പോയി. ഇന്നിപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തതുകൊണ്ട് നാളെ ഇനി വരുമോ എന്നുള്ളത് അറിയില്ല. നമുക്ക് നോക്കാം നാളെ വരുമോ എന്നുള്ളത്.